ഇടുക്കിയിൽ ആധിപത്യം തിരികെ പിടിച്ച UDF. തദ്ദേശ സ്ഥാപനങ്ങളിൽ UDF തരംഗം. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും LDF ഇൽ നിന്നും UDF തിരികെ പിടിച്ചു. തൊടുപുഴ നഗരസഭയിൽ LDF ഇന് പ്രതിപക്ഷ സ്ഥാനവും നഷ്ടപ്പെട്ടു. എൻ ഡി എ ആണ് രണ്ടാമത്തെ കക്ഷി. കട്ടപ്പന, തൊടുപുഴ നഗരസഭകൾ UDF നിലനിർത്തി. കോൺഗ്രസ് വിമതർ മത്സരിച്ച കട്ടപ്പന നഗരസഭയിൽ LDF സീറ്റ് കൂട്ടി. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി UDF ഇൽ നിന്നും LDF പിടിച്ചെടുത്തു. മലയോര മേഖലയിൽ വേരോട്ടമുണ്ടായിരുന്ന Kerala Congress മാണി വിഭാഗം നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാർഡിൽ Kerala Congress ജോസഫ് വിഭാഗം വിജയിച്ചു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് രാഹുൽ സുരേഷ്. ആദ്യം തന്നെ ചോദിക്കട്ടെ, രാഹുൽ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി വിജയിച്ചോ? ഇന്ന് പറയാമെന്നാണ് പറഞ്ഞത്.
ഗുഡ് ഈവനിങ് സുജയ. ഞാൻ വോട്ട് ചെയ്ത മൂന്ന് സ്ഥാനാർത്ഥികളും വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇനി ജില്ലയിലെ പൊതുവായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ LDF ഇന്റെ കാര്യം പരിതാപകരമാണ്. കഷത്തിൽ ഇരുന്നത് പോകുകയും ചെയ്തു, ഉത്തരത്തിൽ ഇരുന്നത് കിട്ടുകയും ചെയ്തില്ല എന്നുള്ളതാണ് LDF ഇന്റെ കാര്യം. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും ഭരിച്ചിരുന്നത് LDF ആയിരുന്നു. അത് മുഴുവനായും നഷ്ടപ്പെടുന്നതാണ് ഇത്തവണ കാണുകയും ചെയ്തത്. നമുക്ക് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും തിരിച്ചു നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളിലായിരുന്നു LDF ഭരിച്ചിരുന്നത് എങ്കിൽ ഇപ്പോഴത് മൂന്നിലേക്ക് താഴ്ന്നിട്ടുണ്ട്. UDF ഇന് കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിൽ ആറ് സീറ്റുകളായിരുന്നു ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ പതിനാല് സീറ്റുകളിലേക്ക് ഉയരാനും സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഭരണം LDF ഇൽ നിന്നും UDF തിരികെ പിടിച്ചിരിക്കുകയാണ്. ആകെയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിരണ്ടിൽ പതിനൊന്നിടത്ത് മാത്രമാണ് ഇത്തവണ LDF ഇന് ജയിക്കാൻ കഴിഞ്ഞത്. മുപ്പത്തിയാറിടത്ത് UDF ഇന് ജയിക്കാൻ കഴിഞ്ഞു. അതിനു അതിനിടയ്ക്ക് പറയേണ്ട കാര്യം, ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ UDF ഇൽ നിന്നും LDF തിരികെ പിടിച്ചു എന്നുള്ളതും ആശ്വാസകരമാണ്. അതേസമയം നാലിടത്ത് ടൈയാണ്. നാലിടത്ത് LDF ഓ UDF ഓ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് സ്വതന്ത്രരാകും എന്നുള്ളതും ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ ആകെ എട്ട് ബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ നാല് നാലായിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ ഏഴ് ഒന്ന്, അതായത് UDF ഏഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ നേടിക്കൊണ്ട് LDF ഇന് ഒരിടത്ത് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി രണ്ടും UDF നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ LDF ആയിരുന്നു പ്രതിപക്ഷത്തുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ എൻ ഡി എ അവിടെ കരുത്ത് കാട്ടിയിരിക്കുന്നു. എൻ ഡി എ ആണ് പ്രതിപക്ഷത്തുണ്ടായിരുന്നത്. മറ്റൊന്ന്, സുജയെ സൂചിപ്പിച്ച പോലെ തന്നെ കട്ടപ്പനയിൽ വിമത സ്ഥാനാർത്ഥികൾ UDF ഇന് വലിയ ഭീഷണിയായിരുന്നു. അത് പ്രതീക്ഷിച്ച പോലെ വിമതർക്ക് കാര്യമായി വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് എന്നുള്ളതാണ് ഭരണം ഈ റിസൾട്ട് സൂചി
ഓക്കെ രാഹുൽ സുരേഷ്, അപ്പോൾ വിമതർ വലിയ സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നു എന്നതുകൂടി നമ്മൾ ഈ വിധി നിർണയത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്.